കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.
മട്ടന്നൂർ മേഖലയിലെ വിദ്യാലയങ്ങളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പൂക്കളും ബലൂണുകളും മധുരവും നൽകിക്കൊണ്ടാണ് നവാഗതരായ വിദ്യാർത്ഥികളെ സ്വീകരിച്ചത്. കൊതേരി എൽ പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം സ്കൂൾ മാനേജർ ഷുഹൈബ് കൊതേരി ഉദ്ഘാടനം ചെയ്തു. കീഴല്ലൂർ പഞ്ചായത്ത് മെമ്പർ ഉഷ പാറക്കണ്ടി അധ്യക്ഷത വഹിച്ചു. ബി പി നാസർ വിശിഷ്ടാതിഥിയായി. പ്രധാനാധ്യാപിക P K Vanaja, P T A president C K Manoj Kumar, P K Bindu, K P Ramya, K M Jaseeda, T Jamsheena, S R G convener N P Noushina തുടങ്ങിയവർ പ്രസംഗിച്ചു. മട്ടന്നൂർ പഴശ്ശിരാജ മെമ്മോറിയൽ മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ നടന്ന പ്രവേശനോത്സവം കണ്ണൂർ അസിസ്റ്റന്റ് കളക്ടർ എഹ്തദ മൊഫ്സീർ ഉദ്ഘാടനം ചെയ്തു.
Uh, all of them who are who are putting in a lot of efforts in this. Uh, my best wishes to everybody. Every single person involved in this project uh, is doing their part, and I think we all should contribute more towards making education accessible to every single child, because ഓരോ കുട്ടിക്കും പഠിക്കാനുള്ള അവകാശമുണ്ട്. Every child has the right to learn. Every child has the right to go to school.
പാട്ടും പാടി വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ആസ്വദിച്ചാണ് അസിസ്റ്റന്റ് കളക്ടർ മടങ്ങിയത്. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് അധ്യക്ഷത വഹിച്ചു. Vice chairperson O Preetha, standing committee chairman P Praseena, councillor K Rajatha, P Rekha, P V Sandhya, K Bijith, P O Deepa, Aparna Unnikrishnan, C Rajani, K P Prabith, A K Suresh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. മട്ടന്നൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന സബ് ജില്ലാ പ്രവേശനോത്സവം നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് കഴിയുന്നവരെ സംസാരിക്കാതെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാനാണ് ആ സമ്മാനം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ സമ്മാനം വാങ്ങേണ്ടവരല്ലേ നിങ്ങൾ? അപ്പൊ ഈ പരിപാടി കഴിയുന്നവരെ പരിപാടിയിൽ സംസാരിക്കുന്നവർ എന്തൊക്കെ പറയുന്നു ശ്രദ്ധിക്കുന്നവരെ നോക്കാൻ വേണ്ടി പി ടി എ ആളുകളും അധ്യാപകരും നിരനിരയായി നിന്നിട്ടുണ്ട്. ആരൊക്കെയാണ് വർത്താനം പറയുന്നത് നോക്കാൻ വേണ്ടി.
P T A president M Ratheesh അധ്യക്ഷത വഹിച്ചു. നഗരസഭാ standing committee chairman V K Sugathan പുസ്തക വിതരണം നടത്തി. ഉപജില്ലാ വിദ്യാഭ്യാസ officer K K Raveendran, B P C Bibin, C Muraleedharan, P Vijith Kumar, A Madhusoodanan തുടങ്ങിയവർ പ്രസംഗിച്ചു. മട്ടന്നൂർ നഗരസഭാതല പ്രവേശനോത്സവം പഴശ്ശി ഈസ്റ്റ് എൽ പി സ്കൂളിൽ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് അക്ഷരദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. P T A president K Jyothish അധ്യക്ഷത വഹിച്ചു. മണ്ണൂർ എൽ പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം മട്ടന്നൂർ നഗരസഭ ആരോഗ്യ standing committee chairman K Majeed ഉദ്ഘാടനം ചെയ്തു. P T A president M V Biju അധ്യക്ഷത വഹിച്ചു.
മീത്തലെ പുന്നാട് യു പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ഇരിട്ടി നഗരസഭ വാർഡ് കൗൺസിലർ സി കെ അനിത ഉദ്ഘാടനം ചെയ്തു. P T A president K V Rameshan അധ്യക്ഷത വഹിച്ചു. എടയന്നൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് S S L C batch പൂർവ്വ വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പുതിയ സൗണ്ട് സിസ്റ്റം കൈമാറി. ചടങ്ങിൽ യു എസ് എസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ബാബുരാജ് അയ്യല്ലൂർ മഴക്കാല ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് എൻ ജി ഗീത സ്വാഗതം പറഞ്ഞു. പി പ്രശാന്തൻ, എം റെനിൽകുമാർ, കെ സുനിഷ, ബഷീർ, ഷബീർ എടയന്നൂർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.